അതെ, രണ്ടു ദിവസം മുമ്പേ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു അല്ലേ, നിങ്ങളെല്ലാം ഞെട്ടിക്കാൻ ഏഹ് എൻ്റെ രുചി മുകുള മുകുളങ്ങളെ മൊത്തം തകർത്ത് തരിപ്പണമാക്കിയ ഒരു താരം വരുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ സമന്വയത്തിലെ ഏറ്റവും കിടിലൻ എന്ന് നിങ്ങൾ അവകാശപ്പെട്ട എല്ലാ വീഡിയോസിൻ്റെ റെസിപ്പിയുടെയും താരം. ഒത്തിരി പേര് നമ്മുടെ ലക്ഷ്മി നായർ മാഡത്തിനെയും ഷെഫ് നളനെയും ഷെഫ് പിള്ളേനെയൊക്കെ പറഞ്ഞു. തീർച്ചയായിട്ടും അവരൊക്കെ വളരെ എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള അറിയപ്പെടുന്ന ഷെഫുമാർ തന്നെയാണ്. പക്ഷേ എനിക്കെപ്പോഴും എൻ്റെ കൈക്ക് വഴങ്ങുന്നതും പക്ക നമ്മുടെ തൊടിയിൽ നിന്നും കിട്ടുന്ന നാടൻ സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ രുചിയോടെ ഹെൽത്തോടെ തിന്നാൻ പറ്റുന്നതായിട്ടുള്ള ഒരു റെസിപ്പി ഇവിടെയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. എൻ്റെ സ്വന്തം ആശാത്തിയുടെയാണ്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന ആളുടെ ഇന്ന ആളുടെ റെസിപ്പി. ഇന്ന് അവസാനം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. My only my special guest എന്ന് പറയാൻ പറ്റില്ല, my special sis Rincy Johnson.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ടുള്ള ബിൽഡപ്പ് ഒക്കെ തന്നിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നേക്കുക. ഞാനൊരു പാവം.
അല്ലല്ല അല്ല അല്ല, അത് അവർക്ക് റെസിപ്പി ഉള്ളത് എല്ലാം ഉണ്ടാക്കി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അതിന് പറയണ്ട അവർക്ക്.
Okay, thank you thank you. അതിലൊത്തിരി നന്ദിയുണ്ട്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക, തനി നാടൻ ഡിഷുകൾ എല്ലാവരിലും ഷെയർ ചെയ്യുക. അത് നമ്മുടെ അന്നമ്മ ചോദിക്കുമ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ കൊടുക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ അന്നമ്മയ്ക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്. അന്നമ്മ കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നവർ, ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും നമുക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സന്തോഷമല്ലേ?
അതപ്പോൾ അതിൻ്റെ കൂടെ ഒരു പറയട്ടെ, നമ്മൾക്കുള്ള എന്തും ഏ കൊടുത്താൽ ഏറും എന്ന് പറയും. പക്ഷെ
തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയാവുന്ന ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ എൻ്റെ റെസിപ്പി പറഞ്ഞു തരുമ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലല്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കേണ്ടത് നിങ്ങൾ ആ റെസിപ്പി കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കൈ കൊണ്ട് നിങ്ങളുടെ രീതിയിൽ അതുണ്ടാക്കുക. അപ്പോഴാണ് അതിനൊരു ഒരു ഭയങ്കര ഒരു ടേസ്റ്റ് ഒന്നും കൂടെ വരിക.
അപ്പോൾ ഒരുപാട് കത്തി വെച്ച് ഇപ്പം തന്നെ ലേറ്റായി. അപ്പോൾ നമ്മൾ ഇന്ന് മുഴുവൻ താറാവിനെ പൊള്ളിക്കുകയാണ്.
അതെ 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 അതെ
ചേച്ചി മീൻ പൊള്ളിച്ചു, ചിക്കൻ പൊള്ളിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ താറാവിനെ ആദ്യമായിട്ടാണ് പൊള്ളിക്കുന്നത് കേൾക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ക്രിസ്മസ് എപ്പിസോഡാണ്, അത്ര ആകാംക്ഷയോടെയാണ് പൊളിക്കില്ലേ നമ്മള്? ഓക്കെ, അപ്പോൾ ചേച്ചി ആദ്യം ഇതിനെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ്.
അതെ, താറാവ് നമ്മളെ ഫുള്ളായി എടുത്തത് കൊണ്ട് ഇത് വേകാനും മസാലയൊക്കെ പിടിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരയിടുന്നത് കേട്ടോ. ഇത് ക്ലീൻ ചെയ്യുമ്പം ഇവിടെ ഒരു ഉളുമ്പുണ്ട്.
ഉളുമ്പോ?
ആ ഈ സാധനം നമ്മൾ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ താറാവിറച്ചി തിന്നാൻ കൊള്ളൂല എൻ്റെ പൊന്നമ്മേ.
ആ, അപ്പൊ ഇതെന്താ അവര് നന്നാക്കി തരായിരുന്നേ? അവർക്ക് അറിയത്തില്ലേ?
അത് അത് ഇപ്പൊ എല്ലാവരുടെയും ഇപ്പൊ ഇങ്ങനെ
അതായത് ഇതിന്റെ പുറകുവശം, ബാക്ക്, കുറച്ചുകൂടെ സഭ്യമായിട്ട് കൂടുതൽ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പുറകുവശം അത് വേണ്ട.
അതന്നെ ടിങ് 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 നടക്കുന്നില്ലേ ആ ഭാഗം അല്ലേ ചേച്ചി? ആ അതന്നെ.
അതെ അതെ അതെ. ആ ഭാഗത്ത് രണ്ട് സൈഡിലും ഉളുമ്പുണ്ട്.
ആ ആ ആ ഈ ഉളുമ്പുണ്ട്, ഒരു ഉണ്ടപ്പൊരി.
ഇതെടുത്ത് ആദ്യം തന്നെ കളയണം. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കിട്ടിയ ഉടനെ ഉപ്പ് കല്ലും ഉപ്പ് കല്ലിട്ട് നന്നായിട്ട് വൃത്തിയാക്കണം.
ആ
കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതിലേക്കിടെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി നമുക്ക് ഇതിനെ എടുത്തിട്ട് ഒരു ഉരുളിയിൽ നമ്മൾ ഇതിനെ തേങ്ങാപ്പാലിനകത്താണ് വേവിക്കുന്നത് കേട്ടോ. ദാ ഉരുളി എടുത്തു. ചുവട് കട്ടിയുള്ള ഏത് പാത്രമാണെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇതൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്താലും നല്ലതായിരിക്കും കേട്ടോ. ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് നമ്മുടെ ഉരുളിയിലോട്ടിട്ടു.
ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അടുത്ത പരിപാടിയാണത്. ഈ വേവിച്ചെടുക്കുമ്പോഴത്തേനും ദാ നോക്കിയേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു കുറച്ച് കുറച്ച് കുരുമുളകിൻ്റെ പൊടി, എല്ലാം ഒരു കാൽ സ്പൂൺ മതി കേട്ടോ. മഞ്ഞപ്പൊടി ഓൾറെഡി ഇതേൽ പെരട്ടിയിട്ടുണ്ട്, എന്നാലും ഒരു ഇതാ പിഞ്ച് മഞ്ഞപ്പൊടി, പച്ച കുരുമുളക് ചതച്ച് വെച്ചേക്കുക കേട്ടോ, അതും ഒന്ന് ഇട്ട് കൊടുത്തു. പച്ച കാന്താരി ചതച്ചേക്കുന്നതും കുറച്ചിട്ട് കൊടുത്തു. രണ്ടാം പാലിനകത്ത് നമുക്ക് ഇവനെ ഒന്ന് വേവിക്കണം കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പൊ തന്നെ പാലഭിഷേകം പോലെ.
കാപ്പി കുടിച്ചായിരുന്നാ?
ഓ, കാപ്പിയെ കുടിച്ചു സുനിയേട്ടൻ അടിപൊളി.
ആരെന്ന് കാപ്പി ഉണ്ടാക്കിയെന്നറിയോ? എൻ്റെ കെട്ടിൻ്റെ കാപ്പി എങ്ങനെയുണ്ട്? വെറുതെ തള്ളി പറിക്കല്ലേ, ഞാൻ കുടിച്ചോട്ടെ കേട്ടോ.
തള്ളിയതല്ല, അടിപൊളിയായിരുന്നു.
എന്താ ഇവിടെ? അയ്യോ, ഇവനെ കുളിപ്പിച്ച് കിടത്തിയോ?
തേങ്ങാപ്പാലി മുക്കി വെച്ചേക്കുവാ.
ആണോ?
ആ, വേവിക്കുവാ പറ്റുന്നവരെ.
ഇനി ഇത് അടച്ചു വെച്ച് വറ്റുന്നവരെ.
ഇത് വേകുന്നവരെ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് ചെറിയ താറാവാണ്,
ചേച്ചി ഇത് ഇത് നന്നാക്കി കഴിഞ്ഞ് ഒന്നര കിലോ. അപ്പൊ ഇത് കിളുന്താണോ?
അത് നമുക്ക് ഒന്ന് തിളച്ച് വെന്ത് തുടങ്ങുമ്പോൾ നമുക്ക് പറയാം. ഏഹ് നമുക്ക് വേവൊന്ന് നോക്കാം.
ആ ഓക്കെ. അപ്പം
ഇത് ഇത്രയും തേങ്ങാപ്പാലിൽ രണ്ട് തേങ്ങയുടെ രണ്ടാം പാലാണ്.
അതെ, ഓക്കെ.
ഇതിനകത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് പോരായ്ക ഉണ്ടെങ്കിൽ തേങ്ങാപ്പാൽ വേണേൽ ഒഴിച്ചു കൊടുക്കാം.
എന്നാ കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ.
ഓക്കെ, അടച്ചു വെക്കണം.
അട അടച്ചും വെക്കണ്ടേ? ഓക്കെ.
ഇതിനകത്ത് ഒരു ഒരു പണിയും കൂടെ ചെയ്യാണ്ട് കേട്ടോ. ഇച്ചിരി കറിവേപ്പില ഇട്ട് കേട്ടോ.
അല്ല
നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
ഓക്കെ. നീ കത്തിക്ക കത്തിച്ചോ?
തീ കത്തിച്ചു നമ്മൾ.
നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ,
അതെ, ഒരു ഒരു മൂന്ന് സ്പൂൺ വെണ്ണ ഒഴിച്ചു.
ചെറിയുള്ളി അര കിലോ ചെറിയുള്ളി.
ചെറിയുള്ളി അതെന്നാ വെച്ചാൽ ഫുള്ള് മുഴുവൻ താറാവാണ്. അത് തന്നെയല്ല, അന്നമ്മയ്ക്ക് ഇച്ചിരി മസാലയൊക്കെ വേണേ വടിച്ച് നക്കി തിന്നണമെങ്കിൽ.
വേണം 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 വേണം. അന്നമ്മ മസാല അല്ല കേട്ടാ, തെറ്റിദ്ധരിക്കല്ലേ. ആ
ദൈവമേ, സോറി കേട്ടോ, ഇന്നർ മീനിങ്ങിലേക്കൊക്കെ അന്നമ്മ പോയി.
ഇല്ല ചേച്ചി, വെറുതെയാണ്. പാകം.
നമ്മുടെ താറാവേല് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം.
ആ അപ്പൊ ഒരു അര സ്പൂൺ ഇട്ടു.
ഇതിലൊരു അര സ്പൂൺ ഇട്ടാൽ മതി.
ഏ കൂട്ടണ്ട.
ആ മതി, അത് മതി, അത് മതി. ആ, ഇനിയും കുറച്ച് കറിവേപ്പില ഇട്ടോ. അപ്പൊ നമ്മുടെ താറാവ് അടുപ്പിലിരുന്ന് വേകുന്നുണ്ട്.
അത് തന്നെ.
ഇത് നമ്മൾ അതിനുള്ള മസാല റെഡിയാക്കുവാണ്.
യെസ്
ഇപ്പൊ നമ്മൾ അര കിലോ ചെറിയുള്ളിയാണ് എടുത്തത്. ഈ ചെറിയുള്ളി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പച്ച കുരുമുളകും പച്ച കാന്താരിയാണ് നമ്മുടെ മെയിൻ താരം അല്ലേ?
യെസ് യെസ് ആസ് ഓൾവേസ്.
അപ്പം അങ്ങനെ അത്
പിന്നെ ചേച്ചി, ഞാൻ ഈ എന്നെ പോലെയുള്ള മടിച്ചികൾക്ക് വേണ്ടി ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ഇത് അര കിലോ ചെറിയ ഉള്ളി, ഇത് മൂന്ന് സവോള, ഒന്നര കിലോ മൊത്തം താറാവ്.
മൂന്ന് സവാള താറാവ്.
ഈ ചെറിയ ഉള്ളിക്ക് വരും സവോള അഡ്ജസ്റ്റ് ചെയ്ത് നടക്കൂല അല്ലേ? നന്നാക്കി തന്നെ എടുക്കണം അല്ലേ?
അന്നമ്മോ നല്ല ടേസ്റ്റിലൊക്കെ തിന്നണോ?
ആ ആ വേണം വേണം വേണം.
ഈ ചെറിയുള്ളി പൊളിച്ചെടുക്കാൻ ഇച്ചിരി പണിയാണേ.
ആ മടിയാണ് അല്ലേ? അത് മൂന്ന് സവോള കുഞ്ഞായിട്ട് അരിഞ്ഞത്.
മൂന്ന് സവാള. ആ ഓക്കെ,
നമ്മുടെ റിൻസേച്ചിയുടെ ചാനലിനെ കുറിച്ച് ഞാൻ ഒരു രണ്ട് വാക്ക് പറയട്ടെ.
ആ പറഞ്ഞോളൂ.
സത്യത്തിൽ റിൻസേച്ചിയുടെ ഏറ്റവും കൂടുതൽ ഹിറ്റായ വീഡിയോ ഏതായിരുന്നു? ആ കമണ്ടലൂൻ്റെ ആണോ
റീലാ അത് ഹിറ്റായ.
ഹിറ്റായത്? കമണ്ടലൂൻ്റെ ഊത് അല്ലേ?
നമുക്ക് അല്ല, നമുക്ക് ഊതാണ്. ആ ഊത്,
ആ ഇങ്ങനെ ഈ ഊതല്ലല്ലോ അല്ലേ?
ആ ഊതല്ല, അത്ര അത്ര ഊത്
ശരിക്കും ഈ ഊത് അത്തറും ആ വീഡിയോ സത്യം ഉള്ളതാണോ?
ഉള്ളത്.
ചേച്ചി നല്ല പണി കിട്ടിയില്ലേ ആ വീഡിയോക്ക് അല്ലേ? ആ വീഡിയോ ഒന്ന് കയറി കാണേണ്ടതാണ് കേട്ടോ. ഏ അപ്പോൾ റിൻസി ചേച്ചിയുടെ ചാനലിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ വെച്ചേക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ശരിക്കും റിൻസി ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, കലയെ കൃഷിയുമായി ബന്ധപ്പെട്ട ചാനലായിട്ടാണ് തുടങ്ങിയത്.
അതെ
പക്ഷെ സത്യസന്ധമായി പറഞ്ഞ റിൻസി ചേച്ചിയുടെ ഉള്ളിലുള്ള ഏഹ് യഥാർത്ഥത്തിലുള്ള കഴിവ് എന്നതാണെന്നറിയോ? ഈ പാചകവും ഈ വാചകവുമാണ്.
അത് തീർച്ചയായിട്ടും.
മനസ്സിലായല്ലോ? അത് റിൻസി ചേച്ചി റിൻസി ചേച്ചിയുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല.
ഇല്ല,
ഉൾപ്പെടുത്തി തന്നെ ആർക്കോ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയേക്കാം.
അതെ അതെ അതെ.
അങ്ങനെ ഞാൻ പറഞ്ഞു സമ്മതിക്കത്തില്ല.
പിന്നെ ഇപ്പൊ അന്നമ്മയാണ് ഫേസ്ബുക്കില് എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് നിർബന്ധം പിടിച്ച് ഞാൻ പതിയെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ.
അതന്നെ. ഉം അതെ അതെ, കാരണം ഉം ആ പതിയെ സ്റ്റാർട്ട് ആയെന്ന് പറഞ്ഞാൽ പഴപടോന്ന് ഇട്ടോണം. ഏ ആ
അതെ അതെ അതെ. ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ പഴയകാല രുചികൾ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക.
അതായത് പുതിയതായിട്ടുള്ള രീതിയിൽ അവർക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതാണ് വിഷയം.
നമ്മുടെ അതെ അത് അത് തന്നെ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എത്ര ടേബിൾ സ്പൂൺ ഇടണം?
ഒരു സ്പൂൺ ഒരു സ്പൂൺ ഇട്. ഇനി അടുത്ത ഇടേണ്ടത് നമ്മുടെ പച്ച കുരുമുളക്.
ഉം ഉം ഒന്ന്,
ആ ഇട്ടോ
രണ്ട്, മൂന്ന്, നാല്.
ഇട്ടോ. ഓക്കെ
ഇനി ഒരു തുണ്ടും കൂടെ ഉണ്ട്.
മതി, അതും കൂടെ അങ്ങ് ഇട്ടേരെ.
അതും കൂടെ ആ ഏകദേശം അഞ്ച് ടേബിൾ സ്പൂണ്.
നമ്മുടെ പച്ചക്കാന്താരിയും കൂടെ ഒന്ന് ഇടുവോ? ഇട്, മതി മതി.
ഒന്ന്, രണ്ട്, രണ്ട് Table spoon.
ആ
ഇവര് ഇവിടെ ഇരുന്ന് സങ്കടത്തോടെ നോക്കും കേട്ടോ.
ആ അത് നോക്കിക്കോട്ടെ, നമുക്ക് പാകത്തിനിട്ടാ മതിയല്ലോ.
കുഴപ്പമില്ല അല്ലേ? ഏശിയില്ല ഏശിയില്ല.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്, ടീസ്പൂൺ.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു.
ഓക്കെ, ഇനി നമുക്ക് ഇടേണ്ടത് നമ്മുടെ പൊടി മസാല ഒന്നര ടീസ്പൂൺ.
ഓക്കെ. ആ ആ ഒന്നര ടീസ്പൂണ് ഗരം മസാല ഇട്ടു.
ഓക്കെ, ഇനി നമ്മുടെ പെരുംജീരകപ്പൊടി ഫുള്ളിട്, മതി.
ഒരു ടീസ്പൂൺ ഫുൾ ഇടണോ? ഓക്കെ, മതിയോ? ഒഴിക്കണോ?
ഒരു ലേശം എണ്ണയും കൂടെ വേണേ, ഒരു കുറച്ച്.
എണ്ണ ഒഴിക്കാം അല്ലേ? ആ
ഇനി നമ്മുടെ മസാല എല്ലാം റെഡിയായി.
ഓഫ് ചെയ്താലോ?
ഇനി നമുക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിക്കണം.
ഒന്നാം പാലെന്ന് പറഞ്ഞാൽ ആ തനിപ്പാല്.
തനിപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.
ആ ആ ആ ഓഫ് ചെയ്ത് വെക്കാം.
അത് തിളയ്ക്കാൻ നിൽക്കരുത്.
ഇത് രണ്ട് ഫുൾ തേങ്ങയുടെ മൊത്തം ഞാൻ അരച്ചു, അരച്ച് പിഴിഞ്ഞെടുത്താണ് കേട്ടോ.
ഇവിടെ ഒന്നാം പാൽ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം.
ആ പച്ച കളർ, ആ പച്ച കളറ്.
അപ്പം നമ്മുടെ ഇത് ഒരു ഇത് നമ്മുടെ പച്ച കളറിലെ മസാലയാണ് കേട്ടോ.
ആ ആ ചേച്ചി പഞ്ചാര എന്തിനാ എടുത്തോണ്ട് വരാൻ പറഞ്ഞേ?
നമ്മളെ ലാസ്റ്റ് നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. നമ്മുടെ എരിവ് ഉപ്പും പുളിയും എല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, അത് തിന്നാനല്ല പറഞ്ഞത്, ഷുഗറുകാരി ഒരു ഒരു പിഞ്ച്
ആ ഫാസ്റ്റിങ്ങിൽ വെറും നൂറ്റി എഴുപത്തഞ്ചേ ഉള്ളൂ ചേച്ചി, പേടിപ്പിക്കല്ലേ, മുന്നൂറൊക്കെ ആയാലേ ചാവുള്ളൂ.
ദാ ഒരു പിഞ്ച് പഞ്ചസാര കണ്ടോ. ഇതെല്ലാം ഒന്ന് കൺട്രോളിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ,
ഇനി നമുക്ക് നമ്മുടെ താറാവ് ചേട്ടൻ എന്തായി നോക്കണ്ടേന്ന്.
അതെ, നമ്മുടെ താറാവ് ദാ ഇങ്ങനെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലേന്നൊക്കെ കണ്ടോ, ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഈ താറാവിനെ താറാവിനകത്തുനിന്നുള്ള വെള്ളവും കൂടെ ഇറങ്ങുമല്ലോ, ആയി വരുന്നുണ്ട്. ഈ വെള്ളം കൂടെ വറ്റി കഴിയുമ്പോൾ നമ്മുടെ ഇറച്ചി വെന്തിരിക്കും കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം.
ആ ഓഫ് ചെയ്യട്ടെ?
ഓഫ് ചെയ്തതിന് ശേഷം ആ ഓഫ് ചെയ്തോ.
ആ ഓഫ്.
അതിന് ശേഷം നമ്മളിനി നമ്മുടെ മസാല ഇതിൽ വാഴയിലയിൽ ഒന്ന് ഇവനെ ഒന്ന് കിടത്തി നമുക്ക് താഴെ വയ്ക്കാം.
അപ്പം നമ്മുടെ മസാല. അപ്പം നമ്മൾ ഞാൻ തൽക്കാലം ഈ സ്റ്റൗ എടുത്ത് താഴെ വെക്കാം അല്ലേ?
വാഴയില നമ്മൾ എടുത്തു. ഏ ബെഡ് ഉണ്ടാക്കണം.
ആ ഇനി നമുക്കൊരു ബെഡ് ഉണ്ടാക്കണം, കിടക്കാനൊരു സെറ്റപ്പ് ഉണ്ടാക്കാം.
ബെഡ് ഉണ്ടാക്കി
പാവം കൊന്നതും പോരാ, അതിനെ ഏ കൊന്നു കിടത്തി അന്ത്യശുശ്രൂഷ നടത്തുന്നു.
അല്ല കൊന്നു കിടത്തി. അതെ,
എന്നാ അച്ചായത്തിമാരെ രണ്ടെണ്ണം ഞാൻ ആലോചിക്കുന്നത്.
നമ്മൾ നമ്മുടെ താറാവിനെ എടുത്ത്
ആ ഞാനാണിപ്പോൾ എടുത്തു വെക്കുന്നെങ്കിൽ എപ്പോൾ താഴെ വീണു എന്ന് ആലോചിച്ചാൽ മതി.
ബെഡിലോട്ട് കിടത്തി.
കിടത്തി. അപ്പോൾ നമുക്ക് ഈ ഗ്രേവിയും
ഈ ഗ്രേവി ഒഴിക്കണം. ഇത് അതിൻ്റെ നെയ്യാണ് കേട്ടോ.
അയ്യോ നോക്കിക്ക്, വെന്ത വെളിച്ചെണ്ണ അല്ലേ?
അതിൻ്റെ
അത് താറാവിന്റെ നെയ്യും പിന്നെ തേങ്ങാപ്പാല് വെന്ത വെളിച്ചെണ്ണ ആയതും അല്ലേ?
അതതിൻ്റെ താറാവിൻ്റെ നെയ്യും. അതെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇച്ചിരി കയറ്റണം കേട്ടോ.
മസാല അങ്ങോട്ട് വെച്ചു അല്ലേ? ആ ആ
നമ്മളിതേ ഒരു ഇല വെച്ച് ഇവനെ അങ്ങ് മൂടി.
ആ ഉടുപ്പിടി പിടിക്കുക, അത് കെട്ടണ്ടേ?
ഇനി നമുക്ക് ഉടുപ്പിടിക്കുക, കെട്ടണം. ഇതാ പൊതിയണമല്ലോ, കണ്ടോ?
ആ, നമ്മളെ ഇല എപ്പോഴും വാട്ടണല്ലേ ചേച്ചി?
നമ്മൾ ഇല വാട്ടണം.
തുമ്പല തന്നെ എടുക്കുകയും വേണം.
ആ, അതാണെങ്കിൽ നല്ലത്.
ആ,
എന്നിട്ട് നമുക്ക് കെട്ടുക.
കെട്ടി. അയ്യോ, ഇതേ ഒരാൾ പുറത്ത് ചാടി വരുന്നു.
അത് എല്ലാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമ്മൾ ഇതിനെക്കുറിച്ച് അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ആ, അവരെ ഒന്ന് നമുക്ക് വെറുതെ വിടണ്ടേ, ഒരു എല്ലൊക്കെ ചാടി വരും.
ആ ആ പിടി.
ഇനി കെട്ടണം.
അപ്പോൾ എണ്ണ ഒഴിക്കുവാ അല്ലേ?
ആ, നമ്മൾ ആ തെളിഞ്ഞ എണ്ണ ഉണ്ടല്ലോ,
തെളിഞ്ഞ, അതായത് സത്യം പറഞ്ഞാൽ വിർജിൻ കോക്കനട്ട് ഓയിൽ. ഏ അത് എവിടെ ഉണ്ടാക്കിയ മതിയാ?
കുറച്ച് മതി. ആ മതി, ആ മതി.
നമ്മുടെ താറാവ് വെച്ച് വെന്ത വെളിച്ചെണ്ണയുടെ താറാവ് വിർജിൻ കോക്കനട്ട് ഓയിൽ പോലെയായി അല്ലേ? പക്ഷെ ഇത് നമ്മുടെ ഇതിലേക്ക് ആവുന്നില്ലല്ലോ.
ഇല്ല,
നമ്മളൊരു അടി പിടിക്കാതിരിക്കാനും ഒക്കെ അല്ലേ ചെയ്യണത്.
അതെ, അടി പിടിക്കാതിരിക്കാനും നമ്മുടെ ആ ഫ്ലേവർ ഒന്ന് കിട്ടാനും ഒക്കെ ആയിട്ട്.
ആ, എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടു അല്ലേ?
അതെ, ഇനി നമുക്ക് നമ്മുടെ താറാവിനെ എടുത്തിട്ട്
മേത്താക്കണ്ട കേട്ടോ, നല്ല ഭംഗിയുള്ള ഉടുപ്പ്. ഏ ഓക്കെ, ഇതേ വെച്ചു സെറ്റ്.
ഓക്കെ, ദാ എടുത്തങ്ങ് വെച്ച് ഇനി നമുക്കത് മൂടണം.
ഇനി അടച്ച് മൂടി വെക്കണം. എൻ്റെ അടപ്പ് കണ്ടിട്ട് എന്നെ ചീത്ത വിളിക്കണത്. നിങ്ങൾ അടുപ്പിലേ മറ്റേ ദമ്മ് വെക്കാൻ വേണ്ടി വെച്ചിട്ട് കരിയായി.
ആ, ഇത് വെക്കുന്ന
ഏ ഈ ചേച്ചി എന്നോട് എപ്പോഴും പറയും വീഡിയോ കാണിക്കണമെങ്കിൽ നല്ല അടപ്പൊക്കെ മേടിക്കണം കൂട്ടി. ഞാൻ പറഞ്ഞു ഉള്ള അടപ്പ് വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. മതി, എന്തെങ്കിലും മൂടണോ?
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട അത്
സമയം നോക്കണോ ഗൈസ്? സമയം നോക്കൂ, ടു മിനിറ്റ്സ്.
ഓക്കെ. ഇനി നമുക്കേ ഒന്ന് തിരിച്ചിടാം കേട്ടോ. നമ്മുടെ എന്തായിന്നൊന്ന് നോക്കണ്ടേ. എന്താ താറാവ് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടെ
ആ,
രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ താറാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കറിവേപ്പില പാന് ഇത് രണ്ടും ഇനി അടുത്ത് വീണ്ടും എടുക്കട്ടെ കേട്ടോ.
ഇനി നമുക്ക് എടുത്ത് നമ്മുടെ സെർവിങ് ബൗളിലേക്ക് വെക്കാം.
ആ, മിക്സി
അന്നമ്മയ്ക്ക് താറാവ് മാത്രം തിന്നാ പോരല്ലോ, അതിൻ്റെ കൂടെ എന്തെങ്കിലും വേണ്ടേ കൂട്ടി കുഴയ്ക്കാൻ.
പോരാ പോരാ. ആ, നമുക്ക് മിക്കവാറും ആശുപത്രിയിൽ പോയി തന്നെ ഇടപാട് തീർന്നു.
അപ്പൊ നമ്മള് ഇന്ന് ഒരു സ്പെഷ്യൽ മസാലപ്പുട്ടാ ഉണ്ടാക്കുന്നത്.
ആ, ആവശ്യത്തിന് ഉപ്പിട്ടു.
നമ്മൾ പുട്ടുപൊടി എടുത്തു, കുറച്ച് ഉപ്പിട്ടു ഉപ്പിട്ടു അതെ.
ഇത് നമ്മുടെ സാധാരണ വറുത്ത പുട്ടുപൊടി.
അതിന് ശേഷം ദാ നമ്മൾ ക്യാരറ്റ് ഇട്ടു, ഒരു കുഞ്ഞാക്കി അരിഞ്ഞത്.
ആ, ആ ഒരു വലിയ ക്യാരറ്റ് കുഞ്ഞായി അരിഞ്ഞ് അല്ലേ?
ദാ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ആ മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്ന് നാല് ലീഫ് തണ്ടില്ലേ, തണ്ട് മല്ലിയില, ഈ കറിവേപ്പില ഒരു രണ്ട് മൂന്ന് തണ്ട്.
ഇഞ്ചി ഇഞ്ചി ആ ഫുള്ളിടാം അല്ലേ? ഒരു മൂന്ന് പച്ചമുളക്, ആ ഒരു ആ തണ്ട് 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 മല്ലിയില, ആ ആ ഒരു രണ്ടോ മൂന്നോ തണ്ട്, രണ്ട് തണ്ട്. ആ, പെരിഞ്ചീ
ദാ നമ്മുടെ പെരുംജീരകം ഇങ്ങനെ മുഴുവനായിട്ടുള്ള പെരുംജീരകം. ദാ ഒരു തേങ്ങ അരച്ച് വെള്ളം ചേർത്ത് അരച്ചതാണ്.
തേങ്ങ അരച്ചത്. ആ ആ
ഇതിലാണ് നമ്മൾ കുഴയ്ക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിപ്പോ ഇനി ഇതിൻ്റെ താറാവൊന്നും വേണ്ട, ഇത് തന്നെ തിന്നാലും ഓക്കെയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് ഇത് ഒറ്റയ്ക്ക് തിന്നാൻ നല്ല രുചി.
ആ
കുതിരാനായിട്ട് നമ്മൾ തട്ടി പൊട്ടി വെച്ചേക്കുവാ കേട്ടോ.
ആ ഓക്കെ.
നമ്മളിനി നമ്മുടെ പുട്ട് ഇട്ട് തുടങ്ങുവാണേ. ഇതാ കുറേശ്ശെ തട്ടി തട്ടി എടുത്തിട്ട്, ആ അതെ, തേങ്ങ വേണ്ട കണ്ടോ.
ഒരു സൈഡിൽ നിന്ന് അല്ലേ, നോർമൽ രീതിയിൽ തന്നെ. ഏ പക്ഷെ തേങ്ങ വേണ്ട അല്ലേ? ആ ഓക്കെ. അപ്പോൾ വെക്കുമല്ലേ ചേച്ചി?
ആ ഓക്കെ, ഐശ്വര്യമായിട്ട്.
ഐശ്വര്യമായിട്ട് ആയിട്ട് വെക്കട്ടെ. ഓക്കായോ?
ആ,
ഓക്കെ. തീ മതി, നോർമൽ രീതിയിൽ.
തീ അങ്ങനെ ഇരുന്നോട്ടെ, പെട്ടെന്നാകും, പെട്ടെന്ന് പെട്ടെന്ന്, ഭയങ്കര സ്പീഡാ.
തൊപ്പി വെച്ചാലോ ചേച്ചി? നമുക്ക് നമ്മളെന്താണെങ്കിലും തൊപ്പിയൊക്കെ സെറ്റാക്കിയതല്ലേ. പിടി, ഏതാ വേണ്ടേ? ആ,
ഏത് വേണേലും എടുക്കാം. പുട്ടായിട്ടുണ്ട് കണ്ടോ, വേഗമാകും കണ്ടോ, ആവി കയറി.
ഇത്ര വേഗം കൈ പൊള്ളിക്കല്ലേ?
ഇതാ നമ്മൾ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഒറ്റ തട്ട് തട്ടുന്നുള്ളൂ.
വെച്ചാ മതിയാ? ആ,
പുട്ട് റെഡി.
അടിപൊളി സെറ്റ്. അപ്പൊ ഇനിയിപ്പോ ജോലിക്ക് പോകാൻ എളുപ്പമുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലും സെറ്റാണ്.
വച്ചാലും മതി.
പിന്നെ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് റാഗി മിക്സ് ചെയ്യാം, റാഗി പൊടി മിക്സ് ചെയ്യാം.
റാഗി, അതുപോലെ തന്നെ ബീട്രൂട്ട് അരച്ച് ചേർക്കാം.
ആ, അപ്പൊ നല്ല ചുമന്ന പുട്ട്.
ചുമന്ന പുട്ട്. ക്രിസ്മസ് ഒക്കെ ആയിട്ടേ അന്നമ്മയ്ക്ക് താറാവ് പൊള്ളിച്ചത് മാത്രം പോരല്ലോ.
ആ പോരെ പോരെ, കുറേ വേണം. പക്ഷെ ഇപ്പൊ മഞ്ഞുണ്ട് മഞ്ഞുണ്ട് ഒച്ച ദേ പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നാവട്ടെ എന്ന്.
അപ്പൊ നമുക്കേ നമുക്കൊരു ജ്യൂസ് ആദ്യമേ ഒരു ഒരു ജ്യൂസ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ ആ സ്റ്റാർട്ടറായിട്ട് ഒരു welcome drink ആരെങ്കിലും വന്നാലും എല്ലാവരും ഉണ്ടായിക്കോട്ടെ.
സ്റ്റാർട്ടർ. യെസ്,
അതിനൊരു കോക്ടെയിൽ പോലെ തന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മിക്സ് ചെയ്യാം. നമുക്ക് പപ്പായ ആദ്യം, നമ്മുടെ തനിനാട് ആ സ്കൂപ്പ് ചെയ്ത് തനി നാടനാണല്ലോ.
ഓക്കെ. പപ്പായ ഞാനിതൊരു ഒന്നര പപ്പായ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്തു കേട്ടോ. ആ, തനിനാടൻ ആപ്പിള് ഒരു ലെയർ, രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, ആപ്പിള് ഒരു ലെയർ ഇട്ടു. ഇത് നമ്മുടെ
മൂന്ന് എന്താണ് അതിൻ്റെ ക്യാരറ്റ് തൊലി കളഞ്ഞ് പീൽ ചെയ്ത് നേരെ പകുതി, അല്ല അത് തന്നെയാണല്ലോ, പുഴുങ്ങി ഒറ്റയടി കേട്ടോ.
ക്യാരറ്റ് പുഴുങ്ങി പുഴുങ്ങി ഒറ്റയടി.
ഒറ്റയടി, വേറെ ഒന്നും ഇട്ടിട്ടില്ല, ഇട്ടു.
ഓക്കെ, ഇതാ ഇത് ഹെൽത്തി ഡ്രിങ്കും കൂടെ കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഷുഗർ അല്ല ആഡ് ചെയ്യുന്നത്, ഹണിയാണ്.
ഹണി. ഇതൊരു പതിനഞ്ച് ഡേറ്റ്സ് കൂരി കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നമ്മുടെ കട്ടപ്പാല് ഇടുക, ഹണി ചേർക്കുക, നല്ല പോലെ ജ്യൂസ് ആക്കുക. അതിന് ശേഷം നമ്മുടെ പൊമേഗ്രാനൈറ്റ് മാതള നാരങ്ങ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കണം. അതിനകത്ത് ഗാർണിഷ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ ഇടാനുണ്ട്. ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, നമ്മുടെ മുന്തിരി ഉണ്ട്, ഇതൊക്കെ ചേർക്കാനുണ്ട്. നമ്മുടെ ഗ്ലാസ്സിൽ ഗാർണിഷ് ചെയ്ത് സെറ്റ് ചെയ്യുമ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ കട്ടപ്പാലും കൂടെ ഇടണം.
തണുപ്പിച്ച കട്ടപ്പാല്.
കട്ടപ്പാല് നമ്മുടെ ഹണിയാണ് നമ്മൾ പിന്നെ ചേർക്കുന്നത്.
ഓക്കെ. ആ ആ
മധുരം നിങ്ങളുടെ പാകത്തിനാ കേട്ടോ. നമ്മുടെ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, നമുക്കതൊന്ന് സെറ്റ് ചെയ്യണ്ടേ?
യെസ് ചേച്ചി, യെസ്.
അപ്പൊ നമ്മുടെ ഈ ഗ്ലാസ്സിനെ ഒന്ന് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം.
ഡെക്കറേറ്റ് ചെയ്യാം.
വെറുതെ ഒന്ന് ഒരു ഷോയ്ക്ക്. നമ്മുടെ ഇത് സ്ട്രോബെറി സിറപ്പല്ലേ, അത് വെച്ചിട്ട് ഇതാ ഗ്ലാസ്സിനെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്യുവാണേ, പിള്ളേരെ പറ്റിക്കാൻ, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ, പിള്ളേരെ പറ്റിക്കാനല്ലേ. ആ, ഇത് ഫ്രൂട്ട്സ് ആയതുകൊണ്ട് സ്ട്രോബെറി, അല്ലെങ്കിൽ മിൽക്കൊക്കെ ആണെങ്കിൽ ചോക്ലേറ്റ് അല്ലേ ചേച്ചി?
അതെ, ചോക്ലേറ്റ്.
ആ,
ആ ഈ റെഡിനകത്തോട്ട് നമ്മുടെ യെല്ലോ ജ്യൂസ് ഒഴിക്കുമ്പോൾ രസമുണ്ടാവില്ലേ?
എല്ലാം അങ്ങോട്ട് ചെല്ലുമ്പം സെറ്റാവും അല്ലേ?
ഓക്കെ, ടൂട്ടി ഫ്രൂട്ടി ഇട്ടു, കുറച്ച് കിട്ടോ, രണ്ട് മുന്തിരിങ്ങ ഇട്ടു, രണ്ട് ക്യാഷും കൂടി ഇട്ടേരെ.
ഓ, ആദ്യം കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ടു. ആ ആ ആ കുഞ്ഞിത് പൊടിച്ചത് അല്ലേ?
ആ
രണ്ട് രണ്ട് ക്യാഷ് ഇട്ടു അല്ലേ?
അതെ,
ശരിക്കും ജ്യൂസ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഷെയ്ക്ക് ഷെയ്ക്കാണ്, ജ്യൂസ് അല്ല.
ഷെയ്ക്കാണ്, ഷെയ്ക്കാ ഷെയ്ക്കാണ് നമ്മുടെ ഷെയ്ക്കാണ്. അന്നമ്മേനെ ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ, ഇത് മിക്കവാറും ഏ ഷുഗറും കൂടും.
ഷുഗർ കൂടും.
രാവിലെ വരെ ഇരുന്ന് ഞാൻ നിന്നോ. ആ ശരി ചേച്ചി, ആ യെല്ലോ ആ റെഡിൽ വന്നപ്പോ നല്ല രസം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
യെല്ലോ റെഡും കൂടെ വന്നപ്പോ ഉള്ള ഭംഗിയുണ്ടോ? നമ്മുടെ സിറപ്പ് ഇച്ചിരി ഒന്ന് ഒഴിച്ചു നോക്കാവേ. ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കഴിയുമ്പോൾ അതും കൂടെ അതിൻ്റെ പുറത്തും കൂടെ ഒന്ന് നമ്മുടെ വാനില ഐസ്ക്രീമിന്റെ മേളിലോട്ട് ഇത് കണ്ടോ, നമ്മുടെ സിറപ്പ് ഒന്ന് ഒഴിച്ച്. ഇതൊക്കെ പിള്ളേരെ പറ്റിക്കാനാട്ടോ. ഒക്കെ നല്ല രസമല്ലേ കാണുമ്പോൾ, ഒരു ഭംഗി. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം.
യെസ്, അടിപൊളി. ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നല്ലോ ചേച്ചി. ഏ എന്റെ ദൈവമേ, ആ വിട്ടിസിലെ റൂം ഉടനെ ബുക്ക് ചെയ്യണം തോന്നുന്നു. ഏ ചേച്ചി ഇവിടുന്ന് പോകുമ്പോ തന്നെ
അപ്പൊ നമ്മുടെ അന്നമ്മയ്ക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള താറാവ് പൊള്ളിച്ചതും നമ്മുടെ മസാല പുട്ട്, ഇതാണ്ട് സ്പെഷ്യൽ ഡ്രിങ്കാ, welcome drink.
ആ സ്പെഷ്യലായിട്ട് പൊള്ളിച്ചത്. മസാല പുട്ട് സ്പെഷ്യൽ. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാടൻ ക്രിസ്തുമസ് ഡിന്നർ വിത്ത് ഒരു രണ്ട് നാടൻ അച്ചായത്തിമാർ.
യെസ്,
അങ്ങനെ ആയാലും എങ്ങനെ ഉണ്ടാവും? ശരിക്കും ഞങ്ങൾ ചട്ടയും മുണ്ടും ഒക്കെ ഇടണമെന്ന് വിചാരിച്ച കേട്ടോ.
അതാണ് കറക്റ്റ്. അതെ അതെ അതെ
എനിക്കുണ്ടായിരുന്നു റിൻസ് ചേച്ചിക്ക് തയ്ക്കാന്നും പറഞ്ഞാണ്. പക്ഷെ റിൻസ് ചേച്ചി എൻ്റെ ഇടയിൽ ധ്യാനത്തിന് പോയപ്പോൾ അളവ് കിട്ടിയില്ല.
അതെ
പിന്നെ സുനിയേട്ടൻ്റെ അളവ് വെച്ച് തയ്ക്കണമെന്ന് വിചാരിച്ചു.
അതെ, അതാണ് കറക്റ്റ്.
പക്ഷെ വയറിൽ എന്നെ കെട്ടിയ ഒരാൾ മുമ്പൻ, അതുകൊണ്ട് അത് നടന്നില്ല.
നമ്മുടെ അതിന്റെ ഒരു സ്ട്രക്ചറൊക്കെ.
ആ സ്ട്രക്ചർ ഇങ്ങനെയാണ് അല്ലേ? ആദ്യം നമുക്ക് ഏ മധുരത്തിൽ, കാരണം ഞാൻ എല്ലാവരോടും വാക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ,
എന്നാന്നറിയോ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിന് ശേഷം മധുരം കഴിക്കില്ലേ?
രണ്ടായിരത്തി നാല് നാല് മുതൽ.
ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ ഒഴിച്ച് എനിക്കിപ്പോൾ അതാ ടെൻഷൻ. ഇതിപ്പോൾ എവിടുന്ന് തുടങ്ങണം ചെറിയ സംശയത്തിലാണേ. ഉം. ഉം, താഴത്തേക്ക് കുത്തി ചാടിക്കണം അല്ലേ?
ഉം.
ഉം. ആ സാധനം പപ്പായ ജ്യൂസ് അടിക്കണില്ല, തന്നെ അങ്ങ് തിന്നലല്ലേ.
ഉം. ഉം.
പക്ഷെ ചേച്ചി പറഞ്ഞ ടെൻഷനായിരുന്നു. പപ്പായയും ക്യാരറ്റും
ഉം. സൂപ്പറല്ലേ?
സൂപ്പർ, അടിപൊളി.
അതെ അല്ലേ?
ഉം. വേണമെങ്കിൽ നമുക്ക് പച്ചമുന്തിരിങ്ങയൊക്കെ വേണമെങ്കിൽ ഇടാം.
ആ അല്ല, പച്ചമുന്തിരിങ്ങ ഇട്ടാൽ പുളിയുള്ള സാധനങ്ങൾ ഇതിൽ ചേർക്കരുത്.
വേണ്ട, എന്തിനാ അത്? ഉം, ഉം, ഉം.
പുളിയുള്ളത് വന്നാൽ ടേസ്റ്റ് മാറി.
ഇത് തന്നെ മതി, ഒരു രക്ഷയില്ല. ഒരു കാര്യം ചെയ്താലോ? ഉം. പിടി.
എടുത്തങ്ങ് കമത്തുവാണോ? എന്റെ ഈശ്വര.
ഉം.
അല്ല, താറാവ് തിന്നണം.
ആ തറ തിന്നണം
ഉം.
നിർത്തി അല്ലേ?
അതെ, മതി.
എന്നിട്ട് വേണമെങ്കിൽ താറാവ് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ നോക്കാം നമുക്ക്. ചേച്ചി, ഞാനപ്പോൾ ഒരു പുട്ട് എടുക്കുവാണ്.
ആ, ഓക്കെ
ഒന്നല്ല, എനിക്കൊരു കാൽ പുട്ട് മതി കേട്ടോ. പുട്ട് മാത്രം ഒന്ന് തിന്ന് നോക്കട്ടെ കേട്ടോ.
ഓക്കെ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വെജിറ്റേറിയൻകാർ പരി എന്താ പരിഗണിച്ചില്ലാന്ന് വേണ്ട ക്രിസ്മസ് ആയിട്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമ്മുടെ താറാവ് ചേട്ടനെ ഒന്ന് പൊ- പൊളിക്കാൻ പോവാണ്.
കൈ വയ്യാത്ത കൊണ്ടാണ്.
ഗ്രേവിയാണ് നമ്മളുടെ പുട്ടിന്റെ മുകളിലോട്ട് ഇട്ടു. ഉം. എന്നിട്ട് ആദ്യം ഗ്രേവി തിന്നണം, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. കാന്താരി കുറവല്ലല്ലോ അല്ലേ? കാന്താരി ഉണ്ടോന്നോ? ദേ എന്തോരം കാന്താരി എന്നെ നോക്കി ചിരിക്കുന്നു. ഒച്ചെല്ലാം പോയി പിന്നെ. ശരി, ഗ്രേവി മാത്രം തന്നിട്ട് ഞാൻ കറിയുടെ ടേസ്റ്റ് കറിയുടെ ടേസ്റ്റ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. ആഹാ, കാന്താരി ദേവി സന്തോഷമായി, സമാധാനമായി, പെടച്ചു. ചേച്ചി, ഒരു മസാല ഇല്ലാതെ ഒരു കറി ഇത്രയും ടേസ്റ്റായിട്ട് തിന്നാം അല്ലെങ്കിൽ ഉണ്ടാക്കാം എന്നുള്ളത് ദാ അതിനുള്ള അന്യായ തെളിവാണിത്. ഞാൻ ഇറച്ചിയെ തൊട്ടിട്ടില്ല കേട്ടോ, ഗ്രേവി മാത്രം. പുട്ട് പോയ വഴി അറിഞ്ഞിട്ടില്ല കേട്ടോ. അടിപൊളി. ചേച്ചി കുറച്ച് ഗ്രേവി മാത്രം ഇങ്ങോട്ട് വെച്ചതാ. ഇത്രയും ഗ്രേവി എങ്കിലും വേണം എൻ്റെ ഒരു എരിവിന്. ഏ പെരുത്ത ചൂട്, പെരുത്ത എരിവ്, ഇതിലേറെ ടേസ്റ്റ്. അതിൻ്റെ മുകളിൽ കൂടെ my favourite ഡ്രിങ്കും. ഇനി ഇതേ ബാക്കി ഒരാളുണ്ട്. കോഴിക്കാല് കടിക്കാൻ നല്ല സുഖമല്ലേ ചേച്ചി?
അതെ,
താറാവിൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാവും. എന്താ കാര്യം?
അല്ല, കടിച്ചു നോക്ക്.
കടിച്ചു നോക്കാം. ക്ഷമിക്കണം താറാവേ, ഞാൻ പറഞ്ഞത് തെറ്റാണ്, അധികം പ്രായമായിട്ടില്ല. ഏ അത് നമ്മൾ വെച്ചതിൻ്റെ സോഫ്റ്റ്നെസ് ആണ്. ചേച്ചി ചിരിച്ച് ചേച്ചി ഇപ്പൊ ചാവും. ഉം, ആ.
കുട്ടനാടൻ താറാവ് മാത്രമല്ല, ഞങ്ങളുടെ താറാവിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടല്ലോ ചങ്ങനാശ്ശേരിക്കാരി.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ലൈവായിട്ട് ഇങ്ങനെ ഒരു തീ ഭക്ഷണം കഴിക്കുന്ന, ആസ്വദിച്ച് കഴിക്കുന്നത് കാണാൻ പറ്റുന്നത് തന്നെ ഒരു മനസ്സുഖം ഭയങ്കര തന്നെ കേട്ടോ.
താറാവിന് അഞ്ചാറ് കാല് വേണല്ലേ?
വായൊക്കെ ഇത്ര പൊളിയുവോ?
അയ്യോ, എല്ലാരും അതാ എന്നോട് ചോദിക്കുന്നത്, അന്നമ്മയുടെ വായ എന്തിനാ ഇത്ര വലുതെന്ന്. അത് മാനുഫാക്ചറിംഗ് എന്റെ വായ വലുതാ ചേച്ചി. സത്യമായിട്ടും ഈ വീഡിയോ വരുമ്പോ എന്നെ എല്ലാരും പൊങ്കാലയിടും, കാരണം അത്രമാത്രം കൊതി പിടിച്ചിട്ടാണ് ഞാനത് തിന്നുന്നത്. ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്ക്. നമ്മുടെ ഇന്നത്തെ ഫുൾ ക്രിസ്മസ് ഷൂട്ട് നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങിയതാണ്.
അതെ.
ഈ നേരം വരെ ഞാൻ ആകെ കഴിച്ചെന്താ?
പിന്നെ
നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി, അതാണ്.
ആ കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ചു.
അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ പുട്ടാണ്, കാൽ പുട്ട്, ഒരു കാല്, കുറച്ചധികം മസാല അല്ലേ, പിന്നെ ഇതിന്റെ ഹാഫ്, ബാക്കി ഹാഫ് കുടിക്കണമെന്നുണ്ട്, പക്ഷെ ഇവരാരും സമ്മതിക്കില്ല.
ഓക്കെ ഓക്കെ.
ഏ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണോ റിയൽ മീറ്റിൻ്റെ ടേസ്റ്റ് അതങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തൊന്നും ഒരു വരുത്തൻ ടേസ്റ്റും വന്നിട്ടില്ല. എല്ലാം നമ്മുടെ പറമ്പിലുണ്ടായ സാധനങ്ങൾ, കുരുമുളക്, കാന്താരി, കറിവേപ്പില അല്ലേ, ആദ്യമായി പോവുക. പിന്നെ നല്ല ഒന്നാം തരം നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. I am story അല്ലേ, ഈ കൈ കൊണ്ട് പിടിച്ചിരുന്നതിന് കുറേ പേര് ചീത്ത പറയും, പക്ഷെ വേറെ നിവൃത്തിയില്ല അല്ലേ ചേച്ചി?
എല്ല് ബാക്കി വെച്ചേക്കണം കേട്ടോ, പല്ല് നോക്കണം.
പല്ലെല്ലാം തീരുമാനമായി. ഇതിൻ്റെ ഉള്ള മജ്ജ കോഴിക്കാലിലെ മജ്ജനേക്കാളും ടേസ്റ്റ് കൂടുതലാണ്, നാടനായിട്ടായിരിക്കും കേട്ടോ.
താറാവ് പ്രാകും ഇങ്ങനെ അതിനെ.
ഈ തുപ്പൊന്നും കേൾക്കരുത്. ചില വീഡിയോ തിന്നു കാണുന്നതിന് മുമ്പ് പറയാറുണ്ട്, കുട്ടികൾ ദയവായി ഈ വീഡിയോ അനുകരിക്കരുതെന്ന്. എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞു മക്കളെ കാണും, എൻ്റെ മക്കളെ മേലൊന്നും ഇങ്ങനെ എടുത്ത് കടിച്ചേക്കല്ലേ കേട്ടോ. ചേച്ചി തന്നെ ചേച്ചി പുറകിൽ ഫുൾ കമന്റാ, ഞാൻ മൈൻഡ് ചെയ്തില്ല.
പുറകിന്ന് നല്ല കമന്റായിരുന്നു.
എടാ ഒരു വൈഡ് എടുത്തിട്ടോ.
അതെന്നാന്നറിയോ, ഇത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഇതേലൊന്ന് പിടിക്കാൻ, അതിന് വേണ്ടിട്ടാ.
അതൊന്നല്ല പറഞ്ഞത്.
ഉം.
ജീവി ജീവിച്ചപ്പോ ആ ഭയങ്കര മോശം താറാവായിരുന്നു. എന്തോ ചെറ്റത്തരം മക്കളെ പോയി പറഞ്ഞത്. അതാണ് ഇത്രയും.
ആ മരിച്ചപ്പോ
റിൻസ് ചേച്ചിയുടെ ജോൺസേട്ടൻ പറഞ്ഞ കമന്റ് നിങ്ങൾ കേട്ടോ. ജീവിച്ചിരുന്നപ്പോ എന്തോ മഹാപാപം ചെയ്ത താറാവാണ് ഈ അന്നമ്മയുടെ മുമ്പിൽ ഇരിക്കുന്നത്. എന്റെ തീറ്റ കണ്ടിട്ടുണ്ടെങ്കിൽ. ഓ എന്റെ റിൻസ് ചേച്ചി കൈ വേണ്ടല്ലോ.
കൈ നക്കണ്ട,
അല്ല അതല്ല, നിങ്ങൾക്ക് കൈ വേണ്ടല്ലോ.
വേണ്ട, കൈ വേണ്ട.
വേണ്ട. നന്ദി, നമസ്കാരം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടും വരാമെന്ന്. ഒരു രക്ഷയില്ലാതെ ഈ വീട് നിറച്ച ആളുകളാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
ഫ്രണ്ട്സും റിലേറ്റീവ്സ് റിലേറ്റീവ്സ് തന്നെയാണ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് എന്നെ ചവിട്ടി പുറത്താക്കിയിട്ട് വേണം ഇവർക്കെല്ലാം കയറി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. റിൻസേച്ചി, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നു അല്ലേ? റിൻസേച്ചി ഇത്രയും റിൻസേച്ചി ഉണ്ടാക്കിയ ഫുഡ് ഒത്തിരി പേര് കഴിച്ചിട്ടുണ്ട്, വിദേശികളും സ്വദേശികളുമായിട്ട് അല്ലേ?
അതെ
വീട്ടിൽ വരുന്ന ഗസ്റ്റ് നിങ്ങളുടെ റിസോർട്ടിൽ വരുന്ന എല്ലാവരും കഴിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷെ ഇതുപോലെ കൊതി പിടിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കി ഇത് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഇത്രയും നേരം ഇരുന്ന് ഇത്രയും കഴിച്ചുള്ളൂ. പക്ഷെ എൻ്റെ വയറ് നോക്കിയിരിക്കുന്ന ഇരിപ്പ് ഏഹ് സത്യത്തിൽ ഇത്രയും ആസ്വദിച്ച് കഴിക്കുന്ന ആരെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇനി റിൻസി ചേച്ചി അവരോട് പറ, ഞാൻ ഈ കാണിക്കുന്നത് അല്ലെ ഈ കഴിക്കുന്നത് ശരിക്കും വിശന്നിട്ടാണോ ഇഷ്ടപ്പെട്ടിട്ടാണോ അത് വെറുതെ കാണിക്കുന്നതാണോ എന്ന് പറ.
അത് ശരിക്കും ആസ്വദിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ വിശന്നിട്ടും അത് തന്നെയല്ല, നമ്മളില്ലേ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ.
വിശന്നിട്ടും അതന്നെ.
എനിക്ക് ആ ഒരു ഭക്ഷണം കഴിക്കുന്ന കാണാം, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഡിഷ് ഒരാൾ ആസ്വദിച്ച് കഴിച്ച് അതിന്റെ ഒരു അഭിപ്രായം പറയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരാഗ ഇത് വരിക അല്ലെ, ആഗ്രഹം വരും.
ഉം. ആ ആഗ്രഹം വരും. അതുപോലെ കുറേ പേരെന്നെ ഇങ്ങനെ പൊങ്കാല ഇടുമ്പം ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കാൻ എനിക്കും തോന്നുന്നു.
ആ
ഇത് ഞാൻ മാറുന്നു ചാകാനായി, ഇനിയിപ്പോൾ മാറിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഉം. ആ ചാകാനൊന്നും ആയിട്ടില്ല കേട്ടോ. ആ നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് എത്രയേ ആയിട്ടുള്ളൂ. ചേച്ചി ഞാൻ ഒരു ചെറിയ ഇത് കൊടുത്താ കഷ്ണം വേണ്ട, ഇനി കൊതി ലാസ്റ്റ്. മസാല മാത്രം കേട്ടോ, പുട്ടൊന്നുമില്ല.
അന്നമ്മ ഇങ്ങനെ കൊതിപ്പിച്ച് തിന്നുമ്പോ നിങ്ങൾക്കും തിന്നണമെന്ന് കൊതി തോന്നുന്നില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.
ഉം.
നിങ്ങൾ ഉണ്ടാക്കി ഇതും ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾ ക്രിസ്മസിന് മക്കൾക്ക്.
ഉം. ക്രിസ്തുമസും ന്യൂ ഇയറിനും ഒക്കെ നമുക്കിത് ആഘോഷിക്കാം അല്ലേ ചേച്ചി?
അതെ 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 അതെ
ഏഹ് മാത്രമല്ല ഒരു കാരണവശാലും മറക്കരുത്, ഞങ്ങൾ വലിയ വ്ളോഗാണ്. അപ്പോൾ ഇനി എല്ലാവരെയും കാണിക്കണം കേട്ടോ. ദേ നമ്മുടെ സ്വന്തം ജിൻസ് ഉണ്ട്, ഒരു ഹായ് പറഞ്ഞേ. ആ നമ്മുടെ റിൻസ് ചേച്ചിയുടെ പുതിയ നമ്മുടെ സുഹൃത്താണ്, സി സി ഒ കെയിലെ മെമ്പറാണ്.
അതെ
റിൻസ് ചേച്ചിയുടെ പുതിയ സാരഥിയാണ്. വയറ് ഉള്ളിലേക്ക് ഒതുക്കി ചിരിക്കാതെ നിൽക്കുന്ന കെട്ടിയാൽ ഞാനിപ്പോ ഒരു സൂത്രം കാണിച്ചു തരാട്ടാണ്, ലൈവ് വെക്കണേ. കണ്ടോ വയറ് കേട്ടോ? ഏ ആ ഇതെന്റെ കെട്ടിയവൻ.
എനിക്ക് നിന്റെ വയറൊന്നും എനിക്കില്ല.
ഇത് ദേ ഇത് ഞങ്ങളുടെ റോബിൻജിയാണ്, ഞങ്ങളുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഓഫ് കേരളയുടെ ചെയർമാനും നമ്മുടെ കുടുംബ സുഹൃത്തുമാണ്. നമ്മളുടെ ചാനല് നമ്മളെ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ വളരെ പ്രമുഖരായ ഒത്തിരി പേരുടെ ചാനൽ മാനേജ് ചെയ്യുന്നൊരു എന്താ പറയുക ഒരു മഹത് വ്യക്തിയാണ്. ഇത് പ്രത്യേകിച്ച് ആശാണ്. ഇത് നമ്മുടെ ജോൺസേട്ടനാണ്. റിൻസ് ചേച്ചിയുടെ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ജോൺസേട്ടനാണ്. പിന്നെ പിള്ളേരൊക്കെ അകത്തുണ്ട്, ഒരു രക്ഷയില്ല. തീർച്ചയായിട്ടും നാളെ നേരം വെളുത്ത് അവിട്ടീസിൽ പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത കമന്റിൽ കാണാം. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതെ, ഹാപ്പി Christmas.
Happy Christmas and happy advance new year എല്ലാവർക്കും.
അതെ, new year.
Bye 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 bye.
Bye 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 bye.